ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന ഇലക്ഷൻ റിസൾട്ട് വന്നു. ചില വിശ്വാസങ്ങൾക്ക് നിരാശയും ചില വിശ്വാസങ്ങൾക്ക് സന്തോഷവും നൽകി. ഇതൊരു ജനാധിപത്യ പ്രക്രിയയാണ്. ജയപരാജയങ്ങൾ സമ്മിശ്രമാണ്. പരാജയപ്പെട്ടവർക്ക് ഇനിയും തുടർന്ന് അടുത്ത ഇലക്ഷനിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തന നിരതമാകാനും വിജയിച്ചവർ തങ്ങളിലേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ട കർമ്മനിരതമായ ഒരു ഒരു മേഖല നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനും ഉള്ള ഒരു അവസരമാണ് ഈ ഇലക്ഷൻ കഴിഞ്ഞോടെ നിങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ജയിച്ചവർ പരാജയപ്പെട്ടവരെ പരിഹസിക്കാനോ അധിക്ഷേപിക്കാനോ നിൽക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ നമ്മൾക്ക് എതിരെ നിൽക്കുന്നവരെ പരിഹസിക്കുന്ന ഒരു രീതി, പരിഹസിക്കുക മാത്രമല്ല, അധിക്ഷേപിച്ച് ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ നമ്മൾ സംസാരിക്കാൻ നമ്മൾക്ക് ഒരു മടിയില്ലാത്ത ഒരു ജനതയാണ് ഞാൻ ഉൾപ്പെടെ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് തൃശ്ശൂരിൽ വെച്ചിട്ട് സിനിമാ നടി നിമിഷ സജയൻ ഇന്ത്യ ചോദിച്ച് കൊടുത്തിട്ടില്ല, എന്നിട്ട് കേ തൃശ്ശൂർ നമ്മൾ കൊടുക്കുമോ എന്ന് പരിഹാസപൂർവ്വം അന്ന് ഒരുപാട് പേർ ആ ചോദ്യത്തിന് കൈയടിച്ചു, പരിഹസിച്ചു, ചിരിച്ചു. ഇന്ന് കാലം അതിന് മറുപടി കൊടുത്തു. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം ഒരു രേഖപ്പെടുത്തലുണ്ട്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി സഖാവ് അച്യുതാനന്ദൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറി ഓർമ്മക്കുറിപ്പിലെ ഒരേടാണ്. പണ്ട് രാഷ്ട്രീയ പ്രവർത്തനമായി നടക്കുന്ന ആ ആ കാലഘട്ടത്തിൽ പലപ്പോഴും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനുകളിലെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു മർദ്ദനത്തിൻ്റെ ഒരു ഒരു ഓർമ്മ അദ്ദേഹം പറയുകയുണ്ടായി. ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസ് സ്റ്റേഷൻ ഏകദേശം നിൽക്കുന്നത് കോട്ടയം ഏതോ ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനാണ്. അവിടെ ഒരു ഒരു മൂലയിലിട്ട് ഒരു പോലീസുകാരൻ, അന്നത്തെ ബൂട്ടിൻ്റെ കനമെന്ന് പറയുന്നത് ഒരു ചവിട്ട് ചവിട്ടി നമ്മൾ ചമ്മന്തിയായി പോകും. ആ ബൂട്ടിട്ട് ചവിട്ടി ഒരു മൂലയ്ക്ക് ഒതുക്കിയിട്ടു. അതിൻ്റെ ശേഷം അദ്ദേഹത്തിന് അതിന് ചികിത്സയൊക്കെ എടുക്കേണ്ടി വന്നു. അത്രയധികം ഒരു പീഡനമാണ് ആ ഒരു രാത്രിയിൽ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. പക്ഷേ കാലം കടന്നുപോയി. അദ്ദേഹം പിൽക്കാലത്ത് കേരള മുഖ്യമന്ത്രിയായി. ഈ പോലീസുകാരൻ പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി ഒരു ഡി വൈ എസ് പി റാങ്കിലെത്തി. ഒരു മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒരു ഡി വൈ എസ് പി എങ്ങനെ നിൽക്കണം? സല്യൂട്ടടിച്ച് നിൽക്കണ്ടേ?
അപ്പോൾ കാലം കരുതി വെക്കും പലതും. നമ്മൾ വിചാരിക്കും നമ്മളെല്ലാം നേടുമെന്ന്. പക്ഷെ നമ്മൾ പറയുന്ന വാക്കുകൾക്കും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കും കാലം നമ്മൾക്ക് പലതും കരുതി വെച്ചിട്ടുണ്ടാവും. അന്ന് നമ്മളൊരു സത്യം മനസ്സിലാക്കും, കർമ്മ എന്നത് സത്യമാണെന്ന്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾക്ക് വളരെ പോസിറ്റീവായിട്ട്, അതായത് നമ്മൾ വളരെ ചോരത്തിളപ്പുള്ള സമയത്തൊക്കെ നമ്മൾ ഓരോന്ന് പറയും, ഓരോന്ന് പ്രവർത്തിക്കും. പക്ഷേ അതൊക്കെ നാളെ നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായി വന്നു നിൽക്കും കേട്ടോ. അത് മറക്കണ്ട. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ, അതേ കേരളത്തിലെ ഇന്ന് ഇന്നത്തെ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ റിസൾട്ടിൽ എന്നെ ഏറ്റവും പരാജയപ്പെടുത്തിയ, അല്ല ഏറ്റവും വിഷമിപ്പിച്ച ഒരാളുടെ പരാജയമാണ് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പരാജയം. വല്ലാതെ മനസ്സിനെ വേദനിപ്പിച്ചു. രാഷ്ട്രീയ രാഷ്ട്രീയ ഭേദമന്യേ അംഗീകരിച്ചൊരു കാൻഡിഡേറ്റാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തുമാകട്ടെ, അംഗീകരിച്ചൊരു കാൻഡിഡേറ്റാണ്. തിരുവനന്തപുരത്തുള്ള ജനങ്ങൾക്ക് ഭാഗ്യമില്ലാതായിപ്പോയി എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് മറ്റേ കാൻഡിഡേറ്റ് ജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി തിരുവനന്തപുരത്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യം മാത്രമായി അത് അവശേഷിക്കും. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചിരുന്നു എങ്കിൽ കിട്ടാവുന്ന നേട്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും അടുത്ത അഞ്ച് വർഷം. നിങ്ങൾ ഓർക്കുക, ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിനെ ജയിപ്പിക്കുക എന്നതായിരിക്കണം ലക്ഷ്യം. കാരണം ആവശ്യം സാധാരണ ജനങ്ങളുടേതാണ്. അത് മറക്കാതിരിക്കുക. Okay, thank you, good night, bye, tata. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.